നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ അന്ത്യനാളുകളിൽ ആശുപത്രിയിൽ വെച്ചൊരിക്കൽ കേന്ദ്രമന്ത്രി വി മുരളീധരൻ അദ്ദേഹത്തെ സന്ദർശിച്ചിരുന്നു. ഏറ്റവും ഒടുവിൽ വി മുരളീധരൻ ഉമ്മൻചാണ്ടിയെ സന്ദർശിച്ച സന്ദർഭം, അപ്പോഴും ഉമ്മൻചാണ്ടി വി മുരളീധരനോട് ചോദിച്ചത് ഒന്ന് മാത്രം: നിമിഷപ്രിയയുടെ മോചനത്തിന് നമുക്കെന്ത് ചെയ്യാൻ കഴിയും? നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ആശുപത്രി കിടക്കയിൽ വെച്ച് ഉമ്മൻചാണ്ടി തന്നോട് സംസാരിച്ചത് എന്ന് ഉമ്മൻചാണ്ടിയുടെ മരണശേഷം വി മുരളീധരൻ അന്ന് കേരളത്തോട് പറഞ്ഞിരുന്നു. അത്രയേറെ ഉമ്മൻചാണ്ടിയുടെ മനസ്സ് നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടി ആഗ്രഹിച്ചിരുന്നു. ജാതിമത ഭേദമന്യേ 34 കോടി രൂപ റഹീമിനു വേണ്ടി സംഘടിപ്പിച്ച ആ കഥ ഇന്നലെ കേരളത്തോട് വീണ്ടും പറഞ്ഞു രാഹുൽ ഗാന്ധി. സൗദിയിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് ജയിലിൽ കഴിയുന്ന റഹീമിനെ രക്ഷിക്കാൻ ജാതിമത ഭേദമന്യേ കേരളം ഒറ്റക്കെട്ടായി നിന്ന് നേടിയെടുത്തത് 34 കോടി രൂപ. ഇത് RSSനുള്ള കേരളത്തിന്റെ നിശബ്ദമായ മറുപടിയെന്നാണ് ഇന്നലെ രാഹുൽ ഗാന്ധി പറഞ്ഞത്. സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ നിമിഷപ്രിയയുടെ കാര്യം പലരും ഓർമ്മപ്പെടുത്തുന്നു. റഹീമിനു വേണ്ടി ഒരുമിച്ച മലയാളികൾ എന്തുകൊണ്ടാണ് നിമിഷപ്രിയയുടെ കാര്യത്തിൽ ഒരുമിക്കാത്തത്? എന്തുകൊണ്ടാണ് നിമിഷപ്രിയയുടെ മോചനത്തിന് നമ്മൾ ശക്തമായ ഇടപെടലുകൾ നടത്താത്തത്? നിമിഷപ്രിയയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുടെ വാസ്തവമെന്ത്? തന്റെ മകളുടെ മോചനത്തിനു വേണ്ടി എല്ലാവരും ചേർന്ന് ശ്രമിക്കണമെന്നും അതിനുവേണ്ടി തന്നെ സഹായിക്കണമെന്നും നിമിഷപ്രിയയുടെ അമ്മ പറയുന്നു. നിമിഷപ്രിയയുടെ അമ്മ പ്രേമകുമാരി മാത്രമല്ല, നിമിഷപ്രിയയുടെ 10 വയസ്സുള്ള മകളുടെ അഭ്യർത്ഥനയും അതുതന്നെയാണ്. 12 വർഷമായി താൻ തന്റെ മകളെ കണ്ടിട്ടില്ല. പാലക്കാട് കൊല്ലങ്കോട് തേക്കിഞ്ചർ സ്വദേശിനിയാണ് നിമിഷപ്രിയ. തലാൽ അബ്ദുൾ മഹ്ദി എന്ന യമൻ സ്വദേശിയെ കൊലപ്പെടുത്തിയതിനാണ് അവർ യമൻ ജയിലിൽ കഴിയുന്നത്. നിമിഷപ്രിയയുടേത് ഒരു വല്ലാത്ത കഥയാണ്. 2008-ൽ നേഴ്സിംഗ് പഠനം പൂർത്തിയാക്കിയ നിമിഷ സ്വകാര്യ ആശുപത്രിയിൽ ജോലിയിൽ പ്രവേശിച്ചു. 2011-ൽ ടോമി തോമസിനെ അവൾ വിവാഹം കഴിച്ചു. 2012-ൽ ഒരുപാട് സ്വപ്നങ്ങളുമായി ഭാര്യയും ഭർത്താവും യമനിലേക്ക് പോകുന്നു. ഭർത്താവ് സ്വകാര്യ സ്ഥാപനത്തിലും ഭാര്യ നിമിഷ നേഴ്സായി ക്ലിനിക്കിലും ജോലി ചെയ്യുന്നു. ഏതാനും മാസങ്ങൾ കഴിഞ്ഞപ്പോൾ നിമിഷ ഗർഭിണിയായി. എന്നാൽ യമനിലുള്ള ഇരുവരുടെയും സാമ്പത്തിക സ്ഥിതി തങ്ങളെയും ഗർഭസ്ഥ ശിശുവിനെയും വേണ്ടവിധം പരിചരിക്കാൻ പര്യാപ്തമായിരുന്നില്ല. നിമിഷയുടെ ജോലിയിലെ വൈദഗ്ധ്യം ഉപയോഗിച്ച് ഒരു ചെറിയ ക്ലിനിക് തുടങ്ങാൻ ഇരുവരും ചേർന്ന് പദ്ധതിയിട്ടു. അതിനുവേണ്ടി അവർ യമൻ പൗരനായ തലാൽ അബ്ദുൾ മഹ്ദിയെ പരിചയപ്പെടുന്നു. ഇരുവരും ചേർന്ന് കച്ചവട പങ്കാളിത്തത്തോടെ ക്ലിനിക് തുടങ്ങാനുള്ള തീരുമാനമെടുത്തു. യമനിലെ നിയമമനുസരിച്ച് ഒരു ക്ലിനിക് തുടങ്ങണമെങ്കിൽ യമൻ പൗരത്വം ആവശ്യമാണ്. അതുകൊണ്ടാണ് തലാൽ അബ്ദുൾ മഹ്ദിയുടെ സഹായം അവർ തേടിയത്. ബിസിനസ് തുടങ്ങാൻ തങ്ങളുടെ കയ്യിലുള്ള മുതലൊക്കെ നിമിഷയും ഭർത്താവും ചേർന്ന് അബ്ദുൾ മഹ്ദിയെ ഏൽപ്പിച്ചു. അങ്ങനെ നിമിഷയ്ക്ക് ലൈസൻസ് ലഭിക്കുകയും 2015-ൽ ക്ലിനിക് തുറക്കുകയും ചെയ്തു.
ഇവിടെ നിന്ന് മറ്റൊരു കഥ ആരംഭിക്കുന്നു. 2015 യമനിൽ ആഭ്യന്തര യുദ്ധം. ഹൂതി വിമതരുടെ വർദ്ധിച്ചു വരുന്ന ആക്രമണങ്ങളെ തുടർന്ന് ഇന്ത്യൻ സർക്കാർ ആളുകളെ യമനിലേക്ക് പോകുന്നതിൽ വിലക്കേർപ്പെടുത്തി. യമനിൽ കുടുങ്ങിപ്പോയവരെ ഇന്ത്യൻ സർക്കാർ രക്ഷപ്പെടുത്തി. നിമിഷയും ഭർത്താവ് ടോമി തോമസും മകളുമായി ഇന്ത്യയിലേക്ക് മടങ്ങി. ബിസിനസ്സിന് കൂടുതൽ പണം ആവശ്യമായി വന്നതും ഈ കാലഘട്ടത്തിലാണ്. കുറച്ച് ദിവസങ്ങൾ അങ്ങനെ കടന്നുപോയി. നിമിഷ തന്റെ ക്ലിനിക്കിനെ കുറിച്ച് വളരെ ആശങ്കപ്പെട്ടു. അതുകൊണ്ട് തന്നെ അവൾ ഭർത്താവിനെയും മകളെയും നാട്ടിൽ നിർത്തി യമനിലേക്ക് വീണ്ടും യാത്ര തിരിച്ചു. അല്ലെങ്കിൽ തന്റെ സ്വപ്ന പദ്ധതിയായ ക്ലിനിക് എന്നേക്കുമായി കൈമോശം വരും എന്നവൾ ഭയപ്പെട്ടിരുന്നു. നിമിഷ പോയതിനു ശേഷം തൊട്ടു പിന്നാലെ യമനിലേക്ക് തിരിച്ചു പോകാനായിരുന്നു ഭർത്താവ് ടോമിയുടെ പദ്ധതി. എന്നാൽ യമൻ സൗദി യുദ്ധത്തെ തുടർന്ന് ടോമിയുടെ യാത്ര മുടങ്ങി. നിമിഷ യമനിൽ തിരിച്ചെത്തിയതോടെ തലാലിന്റെ സ്വഭാവത്തിൽ വലിയ മാറ്റം. ബിസിനസ് പങ്കാളി എന്ന നിലയിൽ ആദ്യമൊക്കെ അവൻ മാന്യമായി ഇടപെട്ടു. പിന്നെ ക്രമേണ അവന്റെ സ്വഭാവത്തിൽ വലിയ മാറ്റങ്ങൾ. നിമിഷയുമായി ചേർന്ന് ക്ലിനിക് തുടങ്ങിയതിനു ശേഷം തലാൽ മറ്റുള്ളവരോടൊക്കെ പറഞ്ഞത് നിമിഷ തന്റെ ഭാര്യയെന്നാണ്. കൂടെയുള്ളവരോടൊക്കെ നിമിഷ തന്റെ ഭാര്യയെന്ന് പറഞ്ഞ അയാൾ വിശ്വസിപ്പിച്ചു. ഒരു വ്യാജ വിവാഹ സർട്ടിഫിക്കറ്റ് അയാൾ തരപ്പെടുത്തി. പിന്നീട് ഇരുവരും തമ്മിൽ വിവാഹം കഴിച്ചു. തന്നെ ഭയപ്പെടുത്തിയാണ് ഇത്തരമൊരു വിവാഹ കരാറിൽ ഏർപ്പെടുത്തിയത് എന്ന് നിമിഷ പിന്നീട് പറഞ്ഞു. തലാലിന്റെ പ്രവർത്തനങ്ങളിൽ നിമിഷമെടുത്തു. അതിക്രൂരമായ പീഡനങ്ങളാണ് അവൾക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നത്. ലൈംഗിക വൈകൃതങ്ങളുടെ മൂർത്തിരൂപമായിരുന്നു തലാൽ. ഇതിനിടയിൽ നിമിഷയുടെ വിസയുടെ കാലാവധിയും അവസാനിക്കാറായി. നിമിഷയുടെ വിസ പുതുക്കാനെന്ന് പറഞ്ഞ് തലാൽ അവളുടെ പാസ്പോർട്ട് കൈക്കലാക്കി. ഇതിനെ തുടർന്ന് ഇരുവരും തമ്മിൽ വഴക്കുകളും തർക്കങ്ങളുമൊക്കെ പതിവായി. പാസ്പോർട്ട് പിടിച്ചു വെച്ചാൽ നാട്ടിൽ പോകാൻ കഴിയില്ല എന്ന് നിമിഷ മനസ്സിലാക്കി. ഒരുപാട് ലൈംഗിക വൈകൃതങ്ങൾക്ക് നിമിഷ അയാൾ ഉപയോഗിച്ചു. തലാലിന്റെ പ്രവൃത്തിയിൽ അസ്വസ്ഥയായ നിമിഷ ഒടുവിൽ പോലീസിൽ പരാതി നൽകി. തലാലിനെതിരെ യമൻ പോലീസ് കേസെടുത്തെങ്കിലും പെട്ടെന്ന് തന്നെ അയാൾ ജയിൽ മോചിതനായി. 2016-ലാണ് ഈ സംഭവങ്ങളൊക്കെ. തലാലിന്റെ മോചനത്തിന് ശേഷം നിമിഷ ഇന്ത്യയിലേക്ക് കടക്കാൻ തീരുമാനിച്ചു. പക്ഷെ പാസ്പോർട്ട് അയാളുടെ പക്കലാണ്. ഏതു വിധേനയും പാസ്പോർട്ട് സംഘടിപ്പിച്ചാൽ മാത്രമേ തനിക്ക് യാത്ര തരപ്പെടുത്താൻ കഴിയൂ എന്ന് നിമിഷ തിരിച്ചറിഞ്ഞു. ഇതിനുവേണ്ടി സുഹൃത്ത് ഹനാനിയോട് Nimisha Priya ഒരു സഹായം ചോദിച്ചു. ഹനാനിയുടെ നിർദ്ദേശപ്രകാരമാണ് നിമിഷ പിന്നീടുള്ള ചില കാര്യങ്ങൾ ചെയ്തു കൂട്ടിയത്. തലാലിന് മയക്കത്തിനുള്ളൊരു ഇഞ്ചക്ഷൻ നൽകി നിമിഷപ്രിയ. അബോധാവസ്ഥയിൽ കിടക്കുമ്പോൾ പാസ്പോർട്ട് കൈക്കലാക്കി രക്ഷപ്പെടാമെന്നാണ് നിമിഷപ്രിയ കണക്കുകൂട്ടിയത്. പക്ഷേ മരുന്നിന്റെ അമിതോപയോഗം മൂലം തലാൽ മരിച്ചു. തലാലിന്റെ മരണത്തിൽ ഇരുവരും ഭയക്കുകയും മൃതദേഹം സംസ്കരിക്കാൻ പദ്ധതിയിടുകയും ചെയ്തു. മൃതദേഹം അവർ പല കക്ഷണങ്ങളായി മുറിച്ച് എവിടെയെങ്കിലും കൊണ്ടുപോയി കുഴിച്ചിടാനൊക്കെ പദ്ധതിയിട്ടു.
ഒടുവിൽ ഒരു രക്ഷയുമില്ലാതെ വന്നപ്പോൾ മൃതദേഹമെടുത്ത് നേരെ വാട്ടർ ടാങ്കിലിട്ടു. പിന്നീട് പാസ്പോർട്ടുമെടുത്ത് നിമിഷപ്രിയ രക്ഷപ്പെടാൻ ശ്രമിച്ചപ്പോൾ അതിർത്തിയിൽ വെച്ച് പിടിയിലായി. 2017 ജൂലൈയിൽ യമൻ പോലീസ് ഇരുവരെയും അറസ്റ്റ് ചെയ്യുന്നു. വിചാരണയ്ക്കൊടുവിൽ 2018-ൽ യമൻ കോടതി ഇവർക്ക് വധശിക്ഷ വിധിച്ചു. 2020-ൽ അപ്പീൽ കോടതിയും വധശിക്ഷ വിധിച്ചു. നിമിഷപ്രിയയുടെ മോചനത്തിനു വേണ്ടി കുടുംബം മുട്ടാത്ത വാതിലുകളില്ല. അതിന്റെ തുടർച്ചയായിരുന്നു മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഇടപെടലുകൾ. എല്ലാറ്റിനുമൊടുവിൽ സുപ്രീം കോടതി അഭിഭാഷക ദീപ ജോസഫ് ഒരു ഫേസ്ബുക്ക് കുറിപ്പിട്ടിരിക്കുന്നു. ഇതിൽ നിമിഷപ്രിയയുടെ ഇന്നത്തെ അവസ്ഥയുണ്ട്. നിമിഷപ്രിയയുടെ കേസ് ഏത് തലത്തിൽ നിൽക്കുന്നു എന്ന് വ്യക്തമായി ദീപ ജോസഫ് നമ്മോട് പങ്കുവെക്കുന്നു. ദീപയുടെ ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെയാണ്: പ്രിയരെ, നിമിഷയ്ക്ക് വേണ്ടി അവളുടെ മോചനത്തിന് വേണ്ടി ഞാൻ പ്രവർത്തിച്ചിരുന്നു എന്നറിയുന്ന പലരുടെയും ചോദ്യങ്ങൾക്കുള്ള എൻ്റെ മറുപടി. സന ജയിലിലെ നിമിഷപ്രിയയെക്കുറിച്ച് ഞാൻ അറിയുന്നത് 2019-ൻ്റെ ഒടുവിലായിരുന്നു. പിന്നെ ഞാൻ നിമിഷപ്രിയയുടെ അമ്മയെ കണ്ടുപിടിച്ചു. അവരുടെ കിഴക്കമ്പലത്തുള്ള വീട്ടിലെത്തി ഭർത്താവ് ടോമിയെ കണ്ടെത്തി. മകൾ മിഷേലിനോട് സംസാരിച്ചു. ജയിലിലായിരിക്കുന്ന നിമിഷയോട് സംസാരിക്കാൻ തുടങ്ങി. 2020 മാർച്ച് മാസത്തോടെ DMCയിൽ ഇക്കാര്യം ചർച്ചയ്ക്ക് വന്നു. അന്ന് DMCയിൽ ജസ്റ്റിസ് കുര്യൻ ജോസഫ്, മുൻ രാജ്യസഭാ MP Alphons Kannanthanam എന്നിവർ ഉണ്ടായിരുന്ന സമയം. നിമിഷയുടെ മോചനത്തിന് നമുക്ക് ശ്രമിക്കാമെന്ന് വാദിച്ചത് ഞാനും ശ്രീ ജയരാജ് നായരും. പിന്നീട് ഇത് നടക്കില്ല എന്ന് മറ്റുള്ളവരും DMC group വിഭജിക്കപ്പെടാനുണ്ടായ ആദ്യ കാരണവും ഇതായിരുന്നു. എങ്കിൽ അന്ന് എതിർത്ത പലരും ഇന്ന് പേരിനും പ്രശസ്തിക്കും വേണ്ടി നിമിഷപ്രിയ കേസിൻ്റെ ഒപ്പം പത്രമാധ്യമങ്ങളെ, സോഷ്യൽ മീഡിയയെ ഉപയോഗിക്കുന്നു. പിന്നീട് ഞാൻ നിമിഷയിൽ നിന്നും അന്നത്തെ അവളുടെ അഭിഭാഷകൻ അബ്ദുൾ കരീമിനെ കോൺടാക്ട് ചെയ്തു. കോവിഡിൻ്റെ മൂർധന്യം. അയാളോട് ഓരോരോ ഫയൽ ആവശ്യപ്പെട്ടു. കോവിഡ് കാലമായതുകൊണ്ട് അയാളുടെ കയ്യിൽ രേഖകൾ എല്ലാമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ യമനിൽ ജോലി ചെയ്യുന്ന 2017 മുതൽ നിമിഷയുടെ മോചനത്തിന് ശ്രമിച്ചിരുന്ന സാമുവൽ ജെറോം ഭാസ്കരെ കണ്ടെത്തിയത് കാര്യങ്ങളുടെ നിജസ്ഥിതി അറിയാൻ കാരണമാക്കി. അങ്ങനെ 2020 സെപ്റ്റംബറിൽ നിമിഷയുടെ അപ്പീൽ കോർട്ടിൽ വിധി വന്നു. ക്യാപിറ്റൽ പണിഷ്മെന്റ്. പൊട്ടിക്കരഞ്ഞു. നിമിഷ വിളിച്ചത് ഇപ്പോഴും ഓർക്കുന്നു. ആദ്യം ഞാനും സാമുവലും അടങ്ങുന്ന അഞ്ചംഗ വാട്സാപ്പ് ഗ്രൂപ്പ് കോർ ഉണ്ടാക്കുന്നു. സാമുവൽ 2020 സെപ്റ്റംബർ 20-ന് കോടതിയുടെ പകർപ്പിനും ട്രാൻസ്ലേഷനുമുള്ള 20,000 റിയാൽ പേ ചെയ്തു. അപ്പീലിനുള്ള ഡോക്യുമെന്റ് തയ്യാറാക്കുന്നു. 2020 സെപ്റ്റംബർ അവസാനം ശ്രീ ബാബു ജോൺ എന്നെ കോൺടാക്ട് ചെയ്യുന്നു. സേവ് നിമിഷപ്രിയ എന്നൊരു കമ്മിറ്റി ഉണ്ടാക്കാൻ താല്പര്യമുണ്ട്, അതിലേക്ക് സഹകരിക്കുമോ എന്ന് ചോദിക്കുന്നു. അങ്ങനെ ഒക്ടോബർ മാസം ഒരു ആക്ഷൻ കൗൺസിൽ രൂപപ്പെട്ടു. ഞാൻ അതിൻ്റെ ഗ്ലോബൽ വൈസ് ചെയർ ആകുകയും ചെയ്തു. അംബാസഡർ മാറി അശോക് കുമാറിന് പകരം ശ്രീ ചന്ദ്രമൗലിയായി. പുതിയ അറ്റോർണിയെ കേന്ദ്ര സർക്കാർ നിയമിച്ചു. ആക്ഷൻ കൗൺസിൽ പ്രവർത്തനം ഊർജിതമായി. 2021-ൽ അപ്പീൽ കോടതി ശരിവച്ച് ഹൈക്കോടതി വിധി വന്നു. സേവ് നിമിഷപ്രിയ ആക്ഷൻ കമ്മിറ്റി ചെലവുകൾ വഹിച്ച് സുപ്രീം കോടതിയിൽ അപ്പീലിട്ടു. 2023 ഒക്ടോബറിൽ സുപ്രീം കോടതി വിധിയും മരണശിക്ഷ ശരിവച്ചു. എന്നാൽ ബ്ലഡ് മണിയുടെ ഓപ്ഷൻ പറയാതെ പറഞ്ഞു. സാമുവൽ ജെറോം ഭാസ്കറിന്റെ നേതൃത്വത്തിൽ പ്രീ നെഗോഷിയേഷൻ ചർച്ചകൾ നടന്നു.
പിന്നീട് ആക്ഷൻ കൗൺസിൽ പ്രവർത്തനം നേരാവണ്ണം ആയില്ല. പ്രമുഖരായ ചിലർ ആക്ഷൻ കൗൺസിൽ ലീഡ് ചെയ്യുന്നു എന്ന വാർത്ത മീഡിയയിൽ പ്രചരിച്ചു. ചിലർ മാധ്യമങ്ങളോട് പറഞ്ഞ കാര്യങ്ങൾ കോടതി പ്രോസസ്സിംഗ് പ്രശ്നത്തിലാക്കി. സത്യത്തിൽ നിമിഷയ്ക്ക് ക്യാപിറ്റൽ പണിഷ്മെന്റ് വിധിച്ചത് യമൻ സുപ്രീം കോടതി 2023 ഒക്ടോബർ ആദ്യവാരം. ഇനിയും ഒരു പ്രീ നെഗോഷിയേഷൻ ചർച്ച നടന്നിട്ടില്ല. അത് നടക്കേണ്ടത് ഗോത്രത്തലവന്മാർ തമ്മിലും മരിച്ചയാളിന്റെ കുടുംബവും തമ്മിലാണ്. അതിലിടപെടാൻ കഴിയുന്നയാൾ നിമിഷയുടെ അറ്റോർണിയാണ്. അതിനുള്ള സാഹചര്യം ഒരുക്കേണ്ടത് നിമിഷയുടെ അമ്മ പവർ ഓഫ് അറ്റോർണി കൊടുത്തിട്ടുള്ള സാമുവൽ ജെറോം ഭാസ്കർ ആണ്. കുടുംബവും ഗോത്രത്തലവന്മാരുമായുള്ള പ്രീ ആൻഡ് നെഗോഷിയേഷൻ ചർച്ചകളിൽ ബ്ലഡ് മണി സ്വീകരിക്കുമോ ഇല്ലയോ, സ്വീകരിക്കുമെങ്കിൽ എത്ര എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ തീരുമാനിക്കപ്പെടുക. ഇവിടെ നിമിഷയുടെ അമ്മയ്ക്കോ കുടുംബത്തിനോ പുറത്തു നിന്നുള്ള മറ്റാർക്കുമോ ചർച്ചയിൽ പങ്കില്ല. മാധ്യമങ്ങൾ തെറ്റായ വാർത്ത പ്രചരിപ്പിക്കരുത്. 2023 ഡിസംബർ 16-ന് ഡൽഹി ഹൈക്കോടതിയിൽ അമ്മയ്ക്ക് പോകാൻ വിധിയുണ്ടായ കോടതി മുറിയിൽ സുഭാഷ് ചന്ദ്രനൊപ്പം ഞാനുമുണ്ടായിരുന്നു. കേന്ദ്ര സർക്കാരിനോട് അമ്മയ്ക്ക് മകളെ ജയിലിൽ പോയി കാണാനുള്ള അനുമതിയും സൗകര്യവും ഏർപ്പാടാക്കാൻ വിധിച്ചിരുന്നു. രാഷ്ട്രീയ പ്രശ്നങ്ങളും ആഭ്യന്തര യുദ്ധവും യുദ്ധസമാന സാഹചര്യവും നിമിത്തം സർക്കാരിന് പരിമിതികളുണ്ടെന്ന് കേന്ദ്ര സർക്കാർ കോടതിയെ അറിയിച്ചത് വഴി സാമുവൽ ജെറോം ഭാസ്കർക്കൊപ്പം പ്രേമകുമാരി യമനിൽ സനാ ജയിലിൽ പോയി മകളെ കാണട്ടെ എന്ന് ഹൈക്കോടതി വിധിച്ചു. പിന്നീട് അമ്മയുടെ യാത്രാ പേപ്പർ ശരിയാക്കുന്ന തിരക്കിലായിരുന്നു സാമുവലും ഞാനും. മണിക്കൂറുകൾ നീണ്ട മീറ്റിംഗും ചർച്ചയും MBA embassy affidavit, അങ്ങനെ മാസങ്ങൾ കൊണ്ട് അമ്മയ്ക്ക് പോകാനുള്ള എല്ലാ കാര്യങ്ങളും തയ്യാറാക്കി. കേരളത്തിലെത്തി ഫെബ്രുവരി അവസാനം പ്രേമകുമാരി അമ്മയുമായി കൂടിക്കാഴ്ചയും നടത്തി. അവർക്ക് യാത്രയ്ക്കുള്ള കരുതലും സമ്മാനിച്ചു. ഉടൻ തന്നെ പ്രേമകുമാരി അമ്മ സാമുവലിനൊപ്പം സനാ ജയിലിൽ കഴിയുന്ന മകളെ കാണാൻ പോകുന്നു. സാമുവൽ എത്തിയാൽ ഉടൻ തന്നെ ചർച്ചകൾക്കുള്ള ഏർപ്പാടുകൾ ചെയ്യേണ്ടതുണ്ട്. ഗോത്രത്തലവന്മാരുടെ ചർച്ചയിൽ കുടുംബത്തെ അനുനയിപ്പിച്ച് ബ്ലഡ് മണി സ്വീകരിക്കാൻ ഒരുക്കേണ്ടതുണ്ട്. ഇനിയുള്ള നാളുകൾ വളരെ നിർണായകമാണ്. ഇതൊക്കെയാണ് ഈ Nimisha Priya കേസിൽ തുടക്കം മുതൽ പ്രവർത്തിച്ചു വരുന്ന നിമിഷയോട്, അമ്മയോട്, ഭർത്താവിനോട്, മകളോട്, MEAയുമായി embassy Delhi, embassy Yemen, ambassador Yemen, save action committee MPമാർ, Samuel എന്നിവരുമായി ഡീൽ ചെയ്യുന്ന ഒരേ ഒരാൾ എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്, നിമിഷയുടെ മോചനം ആഗ്രഹിക്കുന്നു. അന്നു മുതൽ ഇന്ന് വരെ അതിനായി പ്രവർത്തിക്കുന്നു. യൂസഫ് അലി സാറിന്റെ ഇടപെടലുകൾ ആശ്വാസത്തോടെ നോക്കിക്കാണുന്നു. ഉമ്മൻചാണ്ടി സാറിന്റെ പ്രവർത്തനങ്ങൾ നന്ദിയോടെ ഓർക്കുന്നു. ആക്ഷൻ കമ്മിറ്റി കോർഡിനേഷൻ നന്ദിയോടെ ഓർക്കുന്നു. മൂസ മാഷ്, ജയൻ എടപ്പാൾ, ശ്രീ ബാബു ജോൺ എന്നിവർക്ക് സ്പെഷ്യൽ thanks. ഇനി എനിക്ക് പറയാനുള്ളത് ഈ സമൂഹത്തോടാണ്. ഈ സഹോദരിയെ രക്ഷിക്കാൻ ജാതിമത ഭേദമന്യേ എല്ലാവരും കൂടെ ഉണ്ടാകണം. ഒരമ്മയ്ക്ക് മകളെ തിരികെ നൽകാൻ, ഒരു മകൾക്ക് അമ്മയെ മടക്കി കൊടുക്കാൻ നമുക്കൊന്നായി പ്രവർത്തിക്കണം. ഇതൊരപേക്ഷയാണ്. നെഗോഷിയേഷൻ തുടങ്ങാൻ ഫണ്ട് ആവശ്യമാണ്. ദയാധനം സ്വീകരിക്കും എന്നുറപ്പായാൽ, എത്രയെന്ന് തീരുമാനിക്കപ്പെട്ടാൽ തീർച്ചയായും നമ്മുടെ കയ്യിൽ പണം ഉണ്ടാകണം. സ്നേഹപൂർവ്വം Advocate Deepa Joseph, Supreme Court of India, Chairperson DMC, National President, Indian National Organisation for Human Rights and Protection Women's Wing, National Chairperson, Gandhiji Samadarshan foundation. എന്റെ അമ്മയോട് ക്ഷമിക്കൂ, മാപ്പ് നൽകൂ. യമനിലെ കുടുംബത്തോടും യമൻ ജനതയോടും നിമിഷപ്രിയയുടെ മകൾ മിഷേൽ. നിമിഷപ്രിയയുടെ മോചനത്തിനായി നമുക്കിനി ഒരുമിക്കാം. ബ്ലഡ് മണി സ്വീകരിക്കാൻ കുടുംബം തയ്യാറാകും എന്ന പ്രത്യാശയാണ് ഇവിടെ ദീപ ജോസഫ് പങ്കുവയ്ക്കുന്നത്. അതെത്ര എന്നറിയാൻ ഒരുപക്ഷെ ഇനി ദിവസങ്ങൾ മാത്രം മതിയാകും. പക്ഷേ മലയാളികൾ ഒറ്റക്കെട്ടായി റഹീമിന്റെ കാര്യത്തിൽ എന്നതുപോലെ നിമിഷപ്രിയയുടെ കാര്യത്തിലും ഒരുമിക്കണം എന്ന് മാത്രമാണ് കേരളത്തോട് നമുക്ക് പറയാനുള്ളത്. അതിൽ ജാതിമതഭേദം തൽക്കാലം വേണ്ട. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.